Hi, welcome to Prepscale. കഴിഞ്ഞ മാസം, അതായത് ഡിസംബർ നോട്ടിഫിക്കേഷൻ വന്ന കുറെ തസ്തികകളിലേക്കുള്ള അപേക്ഷിക്കാനുള്ള അവസാന തീയതി അടുത്തിരിക്കുന്നു. ഇരുപത്തി ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് ഈ പറഞ്ഞ തസ്തികകളിലേക്കൊക്കെ അപേക്ഷിക്കാനുള്ള അവസാന തീയതി. അപ്പൊ ഇതൊരു റിമൈൻഡർ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങൾ ഏതെങ്കിലും ആൾക്കാർ നിങ്ങൾ അപേക്ഷിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. അപ്പൊ ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. ഏറ്റവും പ്രധാനപ്പെട്ട തസ്തികകൾ എന്ന് പറഞ്ഞാൽ ഹൈസ്കൂൾ ടീച്ചർ, അതായത് മുമ്പ് ഹൈസ്കൂൾ അസിസ്റ്റന്റ്, ഇപ്പൊ ഹൈസ്കൂൾ ടീച്ചർ എന്നറിയപ്പെടുന്ന എച്ച് എസ് ടി എന്നറിയപ്പെടുന്ന തസ്തികകളിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഇരുപത്തി ഒമ്പതാം തീയതി തന്നെയാണ്. അതിന്റെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മാത്സ് ആണ്, അറുന്നൂറ്റി ഒന്ന് മലയാളം, അറുന്നൂറ്റി രണ്ട് നാച്ചുറൽ സയൻസ്, അറുന്നൂറ്റി മൂന്ന് ഇംഗ്ലീഷ്, അറുന്നൂറ്റി നാല് ഹിന്ദി, അറുന്നൂറ്റി അഞ്ച് ഫിസിക്കൽ സയൻസ്. ഇത്രയും നോട്ടിഫിക്കേഷനുകളാണ് വന്നിട്ടുള്ളത്. സോഷ്യൽ സയൻസ് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല എന്നുള്ള വിവരം നമുക്കറിയാം. അപ്പോ ഇത്രയും തസ്തികകളിലേക്ക് അപേക്ഷിക്കാനുള്ള, ഇതെല്ലാം ജില്ലാതല നിയമനങ്ങളാണെങ്കിൽ ജില്ലാതലത്തിലാണ് എക്സാം നടക്കുന്നത്. അതുകൊണ്ട് ഏത് ജില്ലകളിലേക്ക് അപേക്ഷിക്കണം എന്നുള്ളതൊക്കെ നിങ്ങൾ തീരുമാനിച്ച് നിങ്ങൾ അപേക്ഷിച്ചു കഴിഞ്ഞവരാണ്. അപ്പോ ഇനി അപേക്ഷിക്കാനുണ്ടെങ്കിൽ, നിങ്ങൾ അപേക്ഷിക്കാൻ ഇതുവരെ അപേക്ഷിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അവസാന തീയതിയിലേക്ക് കാത്തിരിക്കേണ്ട. അവസാന തീയതിയിലേക്ക് വരുമ്പോൾ മുമ്പൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നമുക്കറിയാം. സെർവറിന്റെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ കൂടുതൽ ആൾക്കാർ ഒരുമിച്ച് അപേക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴുള്ള ചില ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിലേക്കൊന്നും വെച്ചിരിക്കേണ്ട. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ അപേക്ഷിക്കുക. ഏത് ജില്ലയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടാവും. ഇനി നിങ്ങൾ അപേക്ഷിച്ച് കഴിഞ്ഞു. അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോ കുറെ ആൾക്കാർ നമ്മളോട് അപ്പൊ പറയാനുണ്ടാവും, ഓ നീ ആ ജില്ലയാണോ അപേക്ഷിച്ചേ, നിനക്ക് ആ ജില്ല കൊടുക്കായിരുന്നില്ലേ, എന്തിനാ നീ മലപ്പുറം അപേക്ഷിച്ചേ, നിനക്ക് കാസർഗോഡല്ലേ കുറച്ചുകൂടി നല്ലത്, നീ തിരുവനന്തപുരത്തല്ലേ അപേക്ഷിച്ചേ, എന്തിനാ അത് കൊടുത്തേ, നിനക്ക് തൃശ്ശൂർ കൊടുക്കായിരുന്നില്ലേ. ഇങ്ങനെ പല റെക്കമെൻഡേഷനുകളും അല്ലെങ്കിൽ പല അഡ്വൈസുകളും അപേക്ഷന് ശേഷം നിങ്ങളുടെ അടുത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും. നിങ്ങൾ അപേക്ഷിച്ച് കഴിഞ്ഞെങ്കിൽ ഇനി അതല്ല ചിന്തിക്കേണ്ടത്. അപേക്ഷിച്ചു, ഇനി ആ ജില്ലയിലെ ഒന്നാം റാങ്ക് എനിക്കുള്ളതാണ്, ആ ജില്ലയിലെ മാക്സിമം മാർക്ക് നേടേണ്ടത് ഞാനാണ്, ആ ഒരു ചിന്തയോടുകൂടി നിങ്ങൾ പഠനത്തിൽ കേന്ദ്രീകരിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. അപ്പോ എവിടെ അപേക്ഷിച്ചു എന്നതിനേക്കാൾ ഇനി നിങ്ങൾ എങ്ങനെ അതിനെ പെരുമാറുന്നു, എങ്ങനെ നിങ്ങൾ അതിനെ കൂടുതൽ ഓവർകം ചെയ്യുന്നു, എങ്ങനെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നു എന്നതിനാണ് പ്രസക്തി. അപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ അപേക്ഷിച്ചില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് കഴിയുമെങ്കിൽ ഇന്ന് തന്നെ അപേക്ഷിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അപേക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിന്റെ അപേക്ഷിച്ചതിന്റെ ആ ഒരു നിങ്ങളുടെ അപേക്ഷ പി ഡി എഫ് ആയിട്ട് നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങളുടെ മെയിലിൽ സൂക്ഷിക്കുകയോ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണം എന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ സമയം അതിക്രമിച്ചിരിക്കുന്നു, ഇനി കൂടുതൽ സമയം വേസ്റ്റ് ആക്കരുത്, എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, അപേക്ഷിച്ചോളണം എന്നുള്ളതാണ് ആദ്യം. അപ്പൊ H S T high school teacher ഇത്ര സബ്ജക്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആണ് നമ്മൾ കണ്ടത്. അതോടൊപ്പം വേറെയും കുറച്ച് നോട്ടിഫിക്കേഷൻ കൂടി നമ്മൾ വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അതിൽ കുറച്ചെണ്ണം നമ്മൾ സോർട്ട് ചെയ്തിരിക്കുന്നു. അതിൽ ഒന്ന് ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ, അതായത് H S S T physics notification വന്നിട്ടുണ്ടായിരുന്നു. അതും അപേക്ഷിക്കാനുള്ള അവസാന തീയതി, ഈ കാറ്റഗറി എല്ലാം അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഇരുപത്തി ഒമ്പതാം തീയതി തന്നെയാണ്. അപ്പൊ അഞ്ഞൂറ്റി ഏഴാണ് അതിന്റെ എന്ത് കാറ്റഗറി നമ്പർ വരുന്നത്. Armed police sub inspector trainee, അത് ആംഡ് പോലീസ് അതേപോലെ സബ് ഇൻസ്പെക്ടർ അഞ്ഞൂറ്റി എട്ട് മുതൽ അഞ്ഞൂറ്റി പന്ത്രണ്ട് വരെ വ്യത്യസ്ത കാറ്റഗറികളായിട്ടുണ്ട്. നിങ്ങൾ യോഗ്യരാണെങ്കിൽ അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ എത്രയും വേഗം അപേക്ഷിക്കണം. അതുപോലെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ, നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ സിലബസ് ഒക്കെ വെച്ചൊരു വീഡിയോ ഇട്ടതാണ്. അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് സപ്ലൈകോ അല്ലെ. അപ്പോ അതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അസിസ്റ്റന്റ് ഓഡിറ്റർ അഥവാ നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞാലാണ് നമുക്ക് പെട്ടെന്നത് മനസ്സിലാവുന്നത്. അപ്പോ അത് അപേക്ഷിക്കാനുള്ള അവസാന തീയതിയും എത്തിക്കഴിഞ്ഞിരിക്കുന്നു, ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. അഞ്ഞൂറ്റി എഴുപത്തി ആറാണ് കാറ്റഗറി. നമുക്കറിയാം അതൊരു പ്രിലിമിനറി എക്സാം ആയിട്ടാണ് കണക്കിലെടുക്കുന്നത്. അതിനുശേഷം രണ്ട് മെയിൻ എക്സാമുകളും ഇന്റർവ്യൂവും കൂടി ചേരുന്നതാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ആ നിയമന പ്രക്രിയ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചും നമ്മൾ മുമ്പേ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സിവിൽ പോലീസ് ഓഫീസർ എഴുന്നൂറ്റി നാൽപ്പത്, അതുപോലെ തന്നെ വുമൺ പോലീസ് കോൺസ്റ്റബിൾ അഞ്ഞൂറ്റി എൺപത്തിരണ്ട്, അതുപോലെ സിവിൽ എക്സൈസ് ഓഫീസർ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഈ തസ്തികകളിലേക്കെല്ലാം അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. അവസാന തീയതിയിലേക്ക് വെച്ചിരിക്കരുത്, എത്രയും വേഗം അപേക്ഷിക്കുക. അപേക്ഷിച്ചതിന് ശേഷം എത്രയും വേഗം നന്നായിട്ട് അതിനുവേണ്ടി പഠിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പോ അത്രയേ പറയാനുള്ളൂ. നിങ്ങൾ അപേക്ഷിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രിന്റ് ഔട്ടോ പി ഡി എഫോ എന്തായാലും സൂക്ഷിച്ചു വെക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. Okay, thank you.